മഹാരാജാസ് കോളേജിലെ അധ്യാപകൻ ഡോക്ടർ KM നിസാമുദ്ദീനെതിരെ പോലീസിൽ പരാതി. അധ്യാപകൻ അശ്ലീലച്ചുവയോടെ സംസാരിച്ചെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പരാതിയിൽ പറയുന്നു. കോളേജിലെ വിദ്യാർത്ഥിനിയാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അൽ അമീൻ ചേരും വിവരങ്ങളുമായി. അൽ അമീൻ, നേരത്തെ തന്നെ ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് ഉൾപ്പെടെ ഈ അധ്യാപകനെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം എന്താണ്?
വിനിത, ഈ മഹാരാജാസ് കോളേജിലെ ഏറ്റവും ഒടുവിലെ സംഘർഷങ്ങൾക്ക് കാരണം ഈ അധ്യാപകനെ ഫ്രറ്റേണിറ്റി പ്രവർത്തകർ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു. കോളേജ് യൂണിയന്റെ അഡ്വൈസർ കൂടിയാണ് അറബിക് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകനായ ഡോക്ടർ KM Nizamuddin. കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഫ്രറ്റേണിറ്റി രംഗത്തെത്തിയിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് രാത്രി 11 മണി കഴിഞ്ഞാൽ പലപ്പോഴും പല പെൺകുട്ടികളോടും അശ്ലീല ചുവയോടെ ഫോണിൽ സംസാരിക്കുന്നു, മെസ്സേജ് അയക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി പല വിദ്യാർത്ഥികളും കോളേജിൽ പരാതി നൽകിയെങ്കിലും കോളേജ് അധികൃതർ നടപടി സ്വീകരിച്ചില്ല എന്നുകൂടി ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഒരു മെല്ലെപ്പോക്കുണ്ടായതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ കോളേജിലെ തന്നെ ഒരു വിദ്യാർത്ഥിനി എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മറ്റു രണ്ട് വിദ്യാർത്ഥിനികൾ കൂടി ഉടൻ പരാതി നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കോളേജിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്നീ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്ന് മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിക്കും വിധം പലതരത്തിലുള്ള പരാമർശങ്ങൾ, അശ്ലീല ചുവയോടുള്ള പെരുമാറ്റം പലപ്പോഴും ഈ അധ്യാപകനിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് കോളേജ് തുറന്നെങ്കിലും അറബിക് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥിനികൾ ഈ അധ്യാപകനെ ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ക്ലാസ്സിൽ വരാതിരിക്കുകയും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, ഈ അധ്യാപകന് കേൾവി പരിമിതിയുണ്ട്. അതുകൊണ്ട് ഭിന്നശേഷി കോട്ടയിലാണ് അദ്ദേഹം മഹാരാജാസ് കോളേജിൽ നിയമനം നേടിയത്. ആ നിയമനത്തിലടക്കം അദ്ദേഹത്തിന്റെ യോഗ്യതയിലടക്കം ഫ്രറ്റേണിറ്റി കഴിഞ്ഞ ദിവസം സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഭിന്നശേഷി അല്ലെങ്കിൽ കേൾവി പരിമിതി ഉണ്ട് എന്നുള്ളതിന് ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലും വ്യാജമാണെന്ന ഗുരുതര ആരോപണവും അവർ ഉന്നയിച്ചിരുന്നു. ഈ വിഷയത്തിൽ UGCയെയും ഹൈക്കോടതിയെയും സമീപിക്കുമെന്നും പോലീസ് വിജിലൻസിൽ പരാതി നൽകുമെന്നും ഫ്രറ്റേണിറ്റി അറിയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസിൽ കോളേജിലെ തന്നെ ഒരു വിദ്യാർത്ഥിനി ഇയാൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മറ്റു ചില വിദ്യാർത്ഥിനികൾ കൂടി വൈകാതെ ഈ അധ്യാപകനെതിരെ പരാതിയുമായി പോലീസിൽ സമീപിക്കുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്.
ശരി, അൽ അമീനാണ് വിവരങ്ങൾ നൽകിയത്.